Brazil vs Argentina മത്സരങ്ങൾ എല്ലായ്പ്പോഴും വലിയ വീറും വാശിയും വൈരവും ഒക്കെ കൊണ്ടുവരാറുണ്ട്. ചില ഘട്ടങ്ങളിൽ അത് പരിധി വിടാറുമുണ്ട്. നാളെ പുലർച്ചെ നടക്കുന്ന വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിന് മുന്നോടിയായിട്ട് Raphinha യുടെ സ്റ്റേറ്റ്മെൻറ്റ് വലിയ രൂപത്തിൽ ചർച്ചയാവുന്നു. Raphinha അത് റൊമാരിയോയുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്, അവരെ ഞങ്ങൾ തോൽപ്പിക്കാൻ പോവുകയാണ്, ഞാൻ ഗോളടിക്കും, യെസ് നമ്മളവരെ തോൽപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വലിയ ആവേശത്തിൽ സംസാരിക്കുന്നുണ്ട്. അതത്ര നല്ല രൂപത്തിലല്ല മറ്റുള്ളവരെടുത്തിട്ടുള്ളത്. അർജന്റീൻ മാധ്യമങ്ങളത് വല്ലാതെ പൊലിപ്പിക്കുന്നുമുണ്ട്. ആ ഘട്ടത്തിൽ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ലയണൽ സ്കലോനിയോട് ഇത് ചോദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മറുപടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം പറയുന്നു, എല്ലാവർക്കും വിജയിക്കണം, ശരിയാണ്. ബ്രസീലിയൻ പ്ലേയേഴ്സ് പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുന്നു, ഇതൊരു ഫുട്ബോൾ മത്സരം മാത്രമാണ്. എൻഡ് ഓഫ് the day ഇതൊരു ഫുട്ബോൾ മത്സരം മാത്രമാണ്. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓർമ്മയുണ്ടാവേണ്ട ഒരു ചിത്രമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് Copa America ഫൈനൽ മത്സരം കഴിഞ്ഞിട്ട് ലിയോ Messi യും Neymar Jr ഉം ആ മാറക്കാന സ്റ്റേഡിയത്തിൻ്റെ പടവുകളിലിരുന്ന് സംസാരിച്ച രംഗം. കളി കളിയായിട്ട് മാത്രം എടുക്കുക, അതിനപ്പുറം ഒരുമിച്ചുള്ള ഫ്രണ്ട്ഷിപ്പും മറ്റു കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ലയണൽ Scaloni പറഞ്ഞ വാക്കുകൾ. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. എൻഡ് ഓഫ് the day ഇതൊരു ഫുട്ബോൾ മത്സരം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് സൗഹൃദങ്ങൾ നിലനിൽക്കണം. അങ്ങനെ സൗഹൃദം കാത്തു സൂക്ഷിച്ചവരാണ് ലിയോ Messi യും Neymar Jr ഉമൊക്കെ. അല്ലെങ്കിൽ പിന്നെ മാറക്കാന സ്റ്റേഡിയത്തിലിട്ട് Copa America ഫൈനലിൽ Brazil ഇനെയും തോൽപ്പിച്ച് നിൽക്കുന്ന Messi യുടെ അരികിലേക്ക് Neymar ചെല്ലുകയും അവർ കെട്ടിപ്പിടിച്ച് നിൽക്കുകയും അതിനുശേഷം മാറക്കാനയിലെ പടവുകളിലിരുന്ന് അവർ കളിതമാശ പറയുകയും അങ്ങനെ സൗഹൃദത്തിൻ്റെ മനോഹാരിത പങ്കിടുകയും ചെയ്യില്ലല്ലോ. അവിടെയാണ് നമുക്ക് മാതൃക. അത് തന്നെയാണ് നമ്മൾ പിന്തുടരേണ്ടതെന്ന് Scaloni പറയുമ്പോൾ അതാണ് ഫുട്ബോളിൻ്റെ മനോഹാരിത.